വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ പറ്റിയ ബീച്ചാണ് ആലപ്പുഴ ജില്ലയിലെ Marari Beach. ഗോവയെ അനുസ്മരിപ്പിക്കും വിധമാണ് ഇവിടുത്തെ കടൽ തീരമുള്ളത്. വിദേശികളൊക്കെ ഒരുപാട് വരാറുണ്ട്. അവർ അത് ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇവിടെ എല്ലാ ദിവസവും നല്ല കളർഫുള്ളാണ്. സൂര്യാസ്തമയമൊക്കെ കണ്ട് കാറ്റേറ്റ് കടൽപ്പുറത്തിരിക്കുവാനായിട്ട് നല്ല രസമാണ്. കുടുംബവും കുട്ടികളുമൊക്കെയായി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ബീച്ചാണിത്. കുട്ടികൾക്ക് പട്ടം കയറ്റാനും കളിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഐസ്ക്രീം പാർലറൊക്കെ കടപ്പുറത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊന്തുവള്ളത്തിൽ മീൻ പിടിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാനും അവിടെ നിന്നും ഫ്രഷായിട്ടുള്ള മീൻ വാങ്ങിക്കാനായിട്ട് സാധിക്കും. എന്ത് മനോഹരമായ ഒരു ബീച്ചാണ്. വളരെ ശാന്തവും സുന്ദരവുമാണ്. ഇവിടെ വന്ന് കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ എല്ലാവിധ ടെൻഷനും മാറി ശാന്തമായി തിരിച്ചു പോകാം. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും നല്ല വൃത്തിയുള്ള ഒരു ബീച്ചാണിത്. ഇവിടെ കപ്പലണ്ടിയും സ്നാക്സും മറ്റ് ഐസ്ക്രീമുകളൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു ബീച്ചാണ്.